ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു jwellery making ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മാലയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസും പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും അതിൽ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കൂടിയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിടണം കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ പറഞ്ഞ് ടൈം കളയുന്നില്ല. നമുക്കതിൻ്റെ മേക്കിംഗ് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ബീഡ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഡ്സ് വെച്ചിട്ടൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് സിമ്പിളായിട്ട് കോർത്തെടുക്കുന്നൊരു മാലയാണ്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഗിയർ ലോക്ക് ഇടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അതുപോലെ തന്നെയാണ്, പക്ഷേ ഒന്നും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് മാത്രം ഞാൻ എന്തായാലും ചെയ്യുന്നതല്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബീഡ്സ് എടുത്തിട്ടുള്ളത്. നോർമൽ ബീഡാണ് കേട്ടോ. അപ്പോൾ അതൊരു 12 രൂപയൊക്കെയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് പോകുന്ന അങ്ങനെ ആ ഒരു ഗ്ലേസിങ്, നല്ല ഗ്ലേസിങ് ഒക്കെ ഉള്ളൊരു ബീഡാണ്. പക്ഷേ ഇതങ്ങനെ പോകുന്നതൊന്നല്ല, ജസ്റ്റ് ഒരു ലെയറിന് 12 രൂപയേ വരുന്നുള്ളൂ കേട്ടോ ആ ഒരു ബീഡിന്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു മെറ്റലിൻ്റെ നമ്മുടെ ആൻറ്റിക്കിൻ്റെ ഒക്കെ പോലത്തെ സംഭവം ഒരു ജിംക്കയുടെ ഒരു ബേസ് പോലത്തെ സംഭവം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു വാങ്ങിക്കാൻ കിട്ടാൻ തന്നെയാണ്. അപ്പോൾ ഇതെൻ്റെ അടുത്ത് പഴയ ഒരു മാലയമെന്നുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ആൻറ്റിക്കിൻ്റെ തന്നെ ഒരു സിൽവറിൻ്റെ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ജംപ് റിങ്സിൽ വട്ടക്കണ്ണി അല്ലെങ്കിൽ കട്ടിങ് സ്പ്രിങ് എന്നൊക്കെ പറയുന്ന സംഭവം അതെടുത്തിട്ടുണ്ട്. ഒരു കുളത്തും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫിഷിംഗ് ത്രെഡിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഈ ഫിഷിംഗ് ത്രെഡ് ഞാൻ കെട്ടിക്കൊടുക്കുന്നില്ല, പകരം ഞാൻ ഇതേപോലത്തെ ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ കെട്ടണം എന്നുള്ളതൊക്കെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഈ ഒരു സിൽവർ കളറിലുള്ള ആ ഒരു ബീഡ്സ് മുഴുവൻ മെറ്റലിൻ്റെ ആ ബീഡ്സ് ഉണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ എന്തായാലും കിട്ടും കേട്ടോ. നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ത്രെഡ് എടുക്കുന്നുണ്ട്. ത്രെഡ് നല്ല ലെങ്ത്തിൽ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും മാല കെട്ടുമ്പോഴാണെങ്കിലും ഹെയർ വൈൻ മേക്ക് ചെയ്യണ സമയത്താണെങ്കിലും ഇതുപോലത്തെ കമ്പിയാണെങ്കിലും ത്രെഡാണെങ്കിലും നല്ല നീളത്തിലെടുക്കണം കേട്ടോ. ഗിയർ വയറൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ലെങ്ത്തിലെടുക്കണം കേട്ടോ. എന്തായാലും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനുശേഷം നമുക്ക് കെട്ടിക്കഴിഞ്ഞിട്ട് എക്സ്ട്രാ വരുന്നത് കുറച്ച് ലെങ്ത്ത് കൂടുതലായി കട്ട് ചെയ്ത് കളയേണ്ടി വന്നാലും കുഴപ്പമില്ല. പക്ഷേ ലെങ്ത്ത് കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ തന്നെ എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഭാഗത്തു കൂടെ ഞാൻ ഒരു ബീഡിനെ കടത്തി കൊടുക്കുന്നുണ്ട്.
അതിനെ കറക്റ്റ് എന്നിട്ട് സെൻറ്ററിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടറ്റം ഒരേപോലെ പിടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് സെൻറ്റർ ഭാഗം കിട്ടും. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് ഈ ബീഡിനെ എത്തിക്കാം. അതിനുശേഷം ഞാൻ എന്താ അവിടെ ആ ഒരു ജിംക്കയുടെ ബേസ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, ആ ഒരു ബീഡിനെ കടത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ രണ്ട് ഈരയുടെ ആ ഒരു ഫിഷിംഗ് ത്രെഡിൻ്റെ രണ്ടറ്റവും ഒന്നിച്ച് പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കടത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ജിംക്കയുടെ ബേസ് അകത്തേക്ക് ആ ഒരു ബീഡ് വരുന്ന വിധത്തിൽ ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബീഡ് നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ ഒരു ഭാഗത്ത് സെൻറ്റർ ആ ഒരു ജിംക്ക ബേസ് വരുന്ന ആ ഭാഗത്തായിട്ട് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗിയർ ലോക്ക് ഇട്ടിട്ട് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതില്ലാതെ നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ അവിടെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു സിൽവറിൻ്റെ ഒരു ടച്ചും കൂടി വരുമല്ലോ ഗിയർ ലോക്കിൻ്റെ ആ ഒരു ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അവിടെ ഒരു ആ ഒരു സിൽവറിൻ്റെ ഒരു ഇത് ഭംഗി വരും, ബ്ലാക്ക് ബീഡും കൂടിയല്ലേ, അപ്പോൾ അതവിടെ വരും. അപ്പോൾ ഞാൻ അവിടെ ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്നൊരു മാല മാത്രമാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഒരു ഉപകാരം കൂടി ആയിക്കോട്ടെ, നിങ്ങൾക്കിത് കാണുമ്പോൾ ചെയ്യാനുള്ള ഒരു ഇതൊക്കെ വരുമല്ലോ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ ഇത് പ്രത്യേകിച്ച് ഇതിൽ പറഞ്ഞു തരാൻ മാത്രം ഇതൊന്നുമില്ല. ഗിയർ ലോക്ക് ഇടുന്നത് മാത്രമാണ് ഒരു ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഗിയർ ലോക്ക് ഇടുമ്പോൾ നമ്മൾ ഒരുപാട് ടൈറ്റ് ചെയ്തിട്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കരുത്. പിന്നെ വല്ലാണ്ട് ലൂസാക്കിയിട്ടും ഗിയർ ലോക്ക് ഇട്ട് പ്രസ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത് നമുക്കതിൻ്റെ ഒരു ഭംഗി കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ, ഒരു അതിൻ്റെ ഒരു ലെവലിലായിട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്കത് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ആകുമ്പോഴാണ് അതൊരു ഭംഗിയായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം 5 ബീഡ് ഇട്ടിട്ട് ആ ഒരു സിൽവർ ബീഡ് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കിയിരുന്നു. അപ്പോൾ എനിക്കത് തോന്നിയില്ല, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും തോന്നിയില്ലാത്തതുകൊണ്ട് ഞാൻ 10 എണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും അത് ചെയ്ത് വന്നപ്പോൾ അത്ര അതിൻ്റെ വൃത്തിയായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും 5 എണ്ണം തന്നെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുൻകൂട്ടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിക്കുക അങ്ങനെയൊന്നുമല്ല, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ എടുത്തതായിരുന്നു. അതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്ത് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി എങ്ങനെ വരിക എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാവാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ സമയത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇങ്ങനെ ഒരുപാട് ലെങ്ത്തിൽ ബ്ലാക്ക് ബീഡ് വന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞാനത് മാറ്റിയിട്ട് വീണ്ടും 5 ബീഡ്സ് ഇട്ടിട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഫുള്ളായിട്ട് ഞാൻ കോർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ഇത് മനസ്സിലായത്. ഫുൾ കോർത്തെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളത് ശ്രദ്ധിക്കുക, നമ്മൾ നോക്കുക, അപ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി അറിയണത് കേട്ടോ. അപ്പം ഞാനത് മാറ്റിയത് അപ്പോഴായിരുന്നു. പിന്നെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ എന്തായാലും മുത്തുമാലയൊക്കെ ഇഷ്ടപ്പെടുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് കൊടുക്കാനല്ല എന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല എന്താ പറയുക, നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ എങ്ങനെയായാലും നമുക്ക് അത്രയും ക്വാളിറ്റി ഉള്ളതാണോ എന്താണെന്നുള്ളത് അറിയൂല. ചിലപ്പോൾ ത്രെഡിലായിരിക്കും നമുക്ക് വരിക.
അപ്പോൾ ഞാൻ ഇത്രയും കെട്ടി കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ, മുത്ത് കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു വട്ടക്കണ്ണി ഉണ്ടല്ലോ, കട്ടിങ് സ്പ്രിങ്, ജം റിങ്സ് എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഗിയർ ലോക്കിനകത്ത് കൂടെ ആ ഒരു കട്ടിങ് സ്പ്രിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ കടത്താതെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം നമ്മൾ ഈ ഒരു ഫിഷിംഗ് ത്രെഡിനെ കടത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇങ്ങനെ വലിച്ച് ടൈറ്റാക്കുമ്പോൾ ഒരുപാട് ടൈറ്റായി പോവാതെയും നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു മാല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിന് പകരം നമുക്ക് ആ ഒരു ലോക്കില്ലേ, കുട്ടികളുടെ മാലയിലൊക്കെ വരുന്ന ലോക്കില്ലേ, അത് വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ അത് അവൈലബിൾ അല്ലായിരുന്നു, ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. പിന്നെ ഇത് കാണാനും കുറച്ചും കൂടി ഒരു ലുക്ക് തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മറ്റേ ആ ഒരു ടൈറ്റ് ചെയ്തിരുന്ന ആ ലോക്കിനേക്കാളും ഭംഗിയുണ്ടായിരിക്കുമല്ലോ ഇങ്ങനത്തെ ഇതാവുമ്പോൾ. ഫുൾ നമ്മൾ സിൽവറാണല്ലോ കൊടുക്കുന്നത്, അത് കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊടുത്തത്. അപ്പോൾ ഇതിങ്ങനെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ലോക്കായി കിട്ടും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഗിയർ ലോക്ക് ഇട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ മാലകൾ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒന്നും കൂടി പറഞ്ഞത്. ഇത് ഗിയർ ലോക്ക് ആദ്യം ഇടുക, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു വട്ടക്കണ്ണി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഗിയർ ലോക്കിനകത്ത് കൂടെ നമ്മൾ ആ ഒരു ഫിഷിംഗ് ത്രെഡിനെ ഒന്ന് കടത്തി കൊടുത്തിട്ട് ടൈറ്റാക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനെന്തായാലും നമുക്ക് ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്ലെയർ ആവശ്യമാണ് കേട്ടോ. പ്ലെയർ ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്കത് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് അടുത്ത ഭാഗത്തേക്ക് ഞാൻ ഇതേപോലെ തന്നെയാണ് ആദ്യം 5 ബീഡ് ഇട്ടിട്ട് ആ ഒരു സിൽവറിൻ്റെ ആ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിലുള്ള ഒരു ബീഡുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പോലെ തന്നെ ആ ഒരു ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ നമ്മുടെ ഫോണിൽ സ്പേസ് കുറവായിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ എന്താ ഈ ഒരു കുളത്തിട്ട് കൊടുക്കുന്നുണ്ട്. കുളത്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഏത് കുളത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എസ് കുളത്താണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫിഷ് ഹുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് അതിന് മുമ്പ് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്യുന്നതിന് മുമ്പേ അത് കടത്തി കൊടുക്കണം കേട്ടോ ഫിഷ് ഹുക്ക് ആകുമ്പോൾ. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം ഫിഷ് ഹുക്ക് ഇട്ടിട്ട് എങ്ങനെയാണ് നമ്മൾ മാല കോർക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എസ് കുളത്തായതുകൊണ്ട് തന്നെ നമുക്കിത് ആ രണ്ട് വട്ടക്കണ്ണികളുടെ ഇടയിലിട്ട് കൊടുക്കല്ലേ വേണ്ടോ, അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് അകത്തി കൊടുത്തിട്ട് നമ്മൾ കടത്തിയിട്ട് കൊടുത്താൽ മതി.
ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന സംഭവമല്ലേ. അപ്പോൾ അതാ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മാലയാണ് കേട്ടോ. അപ്പോൾ ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാം. പിന്നെ ഈ സിൽവർ ബീഡൊക്കെ കുറച്ചുകൂടി അധികമൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇടയിലിടയിലായിട്ട് കോർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇങ്ങനത്തെ മാത്രമല്ല, ഒരുപാട് മുത്തുമാലകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് യൂസ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ് കേട്ടോ. മുത്തുമാലകളെന്ന് മാത്രമല്ല, നമുക്ക് വേറെയും മാലകൾ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള പാലയ്ക്കും അങ്ങനെയുള്ള ട്രഡീഷണൽ മാലകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ പുതിയൊരു മാലയുടെ അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ ഉടനെ തന്നെ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാല അടിപൊളി മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.